Friends, welcome to our YouTube channel. Christmas ആയിട്ട് ഞങ്ങൾ ഇന്നൊരു plum കേക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നല്ല perfect ആയിട്ടുള്ള ഞാൻ കടകളിലൊക്കെ കൊടുക്കുന്ന അതേ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനാദ്യമായിട്ട് നമുക്ക് 250 ഗ്രാം മൈദയാണ് വേണ്ടത്. ഒരു 200 ഗ്രാം ആയാലും മതി, കാരണം നമ്മളെല്ലാം 200 ഗ്രാം എടുക്കുമ്പോൾ 1 kgയുടെ അളവ് വരും. അപ്പോൾ 200 ഗ്രാം തന്നെ എടുത്താൽ മതി. അതുപോലെ തന്നെ ഷുഗറും 200 ഗ്രാമാണ് എടുക്കുന്നത്. ഇത് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്, വലിയ തരി ആയതുകൊണ്ട്. പിന്നെ വേണ്ടത് എഗ്ഗും 200 ഗ്രാമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒന്ന് അളന്ന് നോക്കിയപ്പോൾ എനിക്ക് 4 എഗ്ഗാണ് വേണ്ടി വന്നത്. പിന്നെ വേണ്ടത് ബട്ടർ അല്ലെങ്കിൽ മാർജറിനാണ്. ഷോപ്പിലൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ മാർജറിൻ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതും 200 ഗ്രാം. പിന്നെ orange essence, plum essence, rum essence, vanilla essence, ഇങ്ങനെ ഒരു 4 എസൻസ് വേണം. പിന്നെ മസാല, പ്ലം മസാല കൂടെ എടുക്കുക. പിന്നെ ഓറഞ്ച് മർമലേഡ് കുറച്ചുകൂടി റിച്ച് ആയിട്ടുള്ള ടേസ്റ്റിന് വേണ്ടി. പിന്നെ കാരമൽ കളറൂടെ വേണം. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലോട്ട് നല്ല എന്താ വാട്ടർ കണ്ടൻറ്റൊന്നും ഇല്ലാത്ത പാത്രമായിരിക്കണം. അതിലോട്ട് മാർജറിൻ ചേർത്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷമാണ് ഈ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഹൈ സ്പീഡിൽ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിങ്ങനെ ബീറ്റ് ചെയ്ത് എത്ര ബീറ്റ് ചെയ്താലും നമുക്കതിൽ പഞ്ചസാരയുടെ തരി കിടക്കുന്ന പോലെ തോന്നും. അത് പ്രശ്നമല്ല, നമ്മൾ എഗ്ഗ് ആഡ് ചെയ്യുമ്പോൾ അത് അലിഞ്ഞോളും. എന്നാലും ഒരു കുറച്ച് നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ ബീറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം എഗ്ഗ് ചേർക്കാൻ. എഗ്ഗ് ചേർക്കുമ്പോൾ സ്പീഡ് കുറച്ച് വെച്ചിട്ട് 1 by 1 ആയിട്ട് ചേർക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകുന്ന പോലെ ആയിപ്പോവും. അങ്ങനെ ആയാലും പ്രശ്നമൊന്നുമില്ല, എന്നാലും 1 by 1 ആയിട്ട് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ എഗ്ഗ് ചേർക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് പൊട്ടിച്ചെടുക്കുന്നതാണ് നല്ലത്, കാരണം അതിൽ ചീഞ്ഞ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മൊത്തം കുളമാവും. അപ്പോൾ ഇങ്ങനെ ഓരോ മുട്ടയായിട്ട് എടുത്തിട്ട് കുറച്ച് സ്പീഡ് കുറച്ച് വെച്ചിട്ട് ഓരോ എഗ്ഗായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാ പാത്രവും നല്ല വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതിരിക്കണം. എങ്കിൽ നമുക്ക് ഈ plum cake ഒരു നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരു 15 ഡേയ്സൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി നമുക്കിതിൽ എസൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വാനില എസൻസ് 1 ടീസ്പൂൺ വാനില എസൻസ് add ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ബീറ്റർ ഓഫ് ചെയ്തിട്ട് എല്ലാ സൈഡിൽ നിന്നും ഒന്ന് അകത്തോട്ടായി കൊടുക്കുന്നുണ്ട്. സൈഡിലൊക്കെ ഇനി ഷുഗറിൻ്റെ കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അതിലോട്ടായി നല്ലപോലെ ബീറ്റ് ആവാൻ വേണ്ടിയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഓരോരുത്തരും plum കേക്കിന് ഓരോ റേറ്റാണ്, അതനുസരിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് മാർജറിന് പകരം വീട്ടിലൊക്കെ ആണെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം. പിന്നെ കസ്റ്റമേഴ്സിന് ബട്ടറാണ് അവർ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ അതായാലും കൊടുത്താൽ മതി. ഇനി നമുക്ക് പ്ലം എസൻസ് ഒരു 1/4 ടീസ്പൂണും റം എസൻസ് ഒരു 2 to 3 drops അത്ര മതിയാവും, അത്ര മാത്രം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഓറഞ്ച് എസൻസും. ഓറഞ്ച് എസൻസ് നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ കേക്കിന്. അതും ഒരു 2 to 3 drops തന്നെ മതിയാവും. എന്നിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി caramel colour depends, നിങ്ങൾക്ക് എത്രത്തോളം കളർ വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ ആ ഒരു റേഞ്ചിലൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സ് ചെയ്യുമ്പോൾ കളർ കുറവാണെന്ന് തോന്നുമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓവറായിപ്പോയാൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. പിന്നെ ഞാൻ ഫ്രൂട്ട് മിക്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും 200 ഗ്രാമാണ്. ഇതിൽ ഞാൻ ഓറഞ്ച് മാർമലേഡ് ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് കേക്കിലോട്ട് ഇപ്പോൾ ചേർത്ത് കൊടുക്കാത്തത്. അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്ലോർ ആഡ് ചെയ്തിട്ടില്ല, ഇനി ആണ് ഫ്ലോർ ആഡ് ചെയ്യുന്നത്. ഫ്ലോർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ബീറ്റർ യൂസ് ചെയ്യാം, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല. ഞാനല്ലാതെ ഒരു സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ മിക്സായി കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ ബീറ്റർ യൂസ് ചെയ്യുമ്പോൾ ഓവർ മിക്സ് ആയാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച മസാല കൂടി ഇതിലോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലോട്ട് ചേർക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. എന്നാലും നല്ല പക്ക perfect ആയിട്ടുള്ള കേക്ക് കിട്ടും കേട്ടോ. ബേക്കിംഗ് പൗഡറിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ ബേക്കായി വരും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഈ സമയം ഞാൻ ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 170 ഡിഗ്രിയിൽ ഒരു മണിക്കൂറൊക്കെ വേണ്ടി വരും ഇത് ബേക്കായി വരാൻ വേണ്ടി. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ കൊടുക്കണം. ഞാൻ അത്രയും സമയം എനിക്ക് വേണ്ടി വന്നു. ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുക. അപ്പോഴും വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കരുത്. പിന്നെ ഒരു വെയിങ് മെഷീനിൽ ഞാൻ കറക്റ്റ് അളന്ന് നോക്കുകയാണ്. ഞാനിപ്പോൾ 6 ഇഞ്ചിൻ്റെയും 7 ഇഞ്ചിൻ്റെയും ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഹാഫ് kg വീതമാണ് ചെയ്യുന്നത്. ഹാഫ് kg എന്ന് പറഞ്ഞാലും 500-ൽ കുറച്ചുകൂടി കൂടുതൽ എടുക്കണം, എങ്കിലേ ബേക്കായി വരുമ്പോൾ 500 ഗ്രാം വരുള്ളൂ. ഒന്ന് നമ്മുടെ വീട്ടിലത്തേക്കും ഒന്ന് പുറത്ത് കൊടുക്കാനുമാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലത്തേക്ക് കുറച്ച് കുറച്ച് അളവ് എടുത്തിട്ടുണ്ട്, മറ്റതിന് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം കറക്റ്റ് 500 വേണമല്ലോ. എന്നിട്ട് ഇങ്ങനെ ഒരു കാർഡ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ ഒരുപാട് ടാപ്പ് ചെയ്യണ്ട, എങ്കിൽ ഫ്രൂട്ട്സൊക്കെ അടിയിൽ പോകും. ഒന്ന് ഇതുപോലെ ഷേപ്പാക്കിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ നട്ട്സൊക്കെ വെച്ച് കൊടുക്കാം. ഒരുപാട് ദിവസം ഇരിക്കേണ്ടതാണ്, പുറത്ത് കൊടുക്കേണ്ടതാണെങ്കിൽ നമ്മൾ നട്ട്സ് അധികം യൂസ് ചെയ്യേണ്ട. അഥവാ യൂസ് ചെയ്യണമെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൂപ്പൽ വരും. നമ്മളിതിൽ വൈനൊക്കെ എന്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയതാണ്. ഞാൻ ഓവനിൽ വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് 7 ഇഞ്ചും ഒന്ന് 6 ഇഞ്ചിലും ആയതുകൊണ്ടാണ് ഹൈറ്റ് വ്യത്യാസം കാണുന്നത്. നല്ല perfect ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് തണുത്ത ശേഷം ഞാൻ ഇതിലോട്ട് വൈനാണ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് റമ്മോ എന്ന് വേണമെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ബ്രഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കുറച്ച് നാളുകൂടെ കൂടുതലിരിക്കും. അതുപോലെ 2-3 ദിവസം കഴിഞ്ഞ് കട്ട് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പം തന്നെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആൻഡ് perfect ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ക്രിസ്മസിന് നിങ്ങൾ sale ചെയ്യുക.